ഭൂമിയിൽ ജീവിച്ച ഏറ്റവും ഭാഗ്യമുള്ള രണ്ട് സ്ത്രീകൾ ആരെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യത്തേതും യശോദാമ്മ എന്ന് പറയാം. രണ്ടാമത്തേത് ആരെന്ന് സംശയമില്ല, കുറൂരമ്മ തന്നെ. പരൂർ എന്ന ഗ്രാമത്തിൽ AD 1570 ജനിച്ച ഗൗരി വെങ്ങിലശ്ശേരിയിലെ കുറൂരില്ലത്തേക്ക് വേളി കഴിച്ചു വന്നതോടെ കുറൂരമ്മയായി. ചെറുപ്രായത്തിൽ വേളി കഴിഞ്ഞ ഗൗരി 16-ാം വയസ്സിൽ വിധവയാകുന്നു. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി അനുസരിച്ച് പിന്നെ അവർക്ക് പുറം ലോകവുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യങ്ങളൊന്നും അമ്മയെ മാനസികമായി തളർത്തിയില്ല എന്ന് മാത്രമല്ല, ഏകാന്തമായ ഭഗവത് ഭക്തിയാൽ കണ്ണനുമായി അവർ കൂടുതൽ അടുക്കുകയും ചെയ്തു. ഉള്ളിലെ ആ നിഷ്കളങ്ക ഭക്തിയാൽ കുറൂരമ്മ ആരാധിച്ചിരുന്ന അതേ രൂപത്തിൽ കണ്ണൻ അവർക്ക് പ്രത്യക്ഷമാവാനും തുടങ്ങി. അങ്ങനെ കണ്ണൻ കുറൂരമ്മയുടെ കൂടെ പൂ പറിക്കാനും പൂജയ്ക്കൊരുക്കാനും കൂടാൻ തുടങ്ങി. ഒരു കുഞ്ഞ് സ്വന്തം അമ്മയോട് ചെറുപ്രായത്തിൽ കാണിക്കുന്ന കുറുമ്പുകളെല്ലാം കാട്ടി എപ്പോഴും സാമീപ്യം കൊണ്ട് സന്തോഷിപ്പിച്ചു. ഇതെല്ലാം കണ്ട കുടുംബാംഗങ്ങൾ അവർക്ക് ചിത്തഭ്രമം ആരോപിച്ച് തനിച്ചാക്കി. അങ്ങനെ അവർ മറ്റൊരു ഗ്രഹത്തിലേക്ക് തനിയെ താമസം ആരംഭിച്ചു. അവിടെ വെച്ച് കണ്ണൻ കുറൂരമ്മയുമായി കുറെ ലീലകളാടി. അതെല്ലാം ഹൃദ്യമായ കീർത്തനങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കുട്ടിക്കളി മൂത്ത് മൂത്ത് കലമുടച്ചപ്പോൾ കുട്ടകത്തിലിട്ട് അടച്ചു കുറൂരമ്മ. അരിമാവിൽ ചന്ദനമിട്ട്, പുൽപ്പായിൽ ചാണകമിട്ട്, പലകപ്പുറത്തോ കരിയുമിട്ട്, അങ്ങനെ അനേകം. ആ ഉണ്ണിക്കണ്ണൻ അവസാന നിമിഷം വരെ കൂടെ നിന്നു. ഭൗതിക ശരീരം കൂടി ഭൂമിയിൽ അവശേഷിപ്പിക്കാതെ AD 1640 കുറൂരമ്മയെ തന്നോട് ചേർത്തു. തൃശൂർ ജില്ലയിലെ അടാട്ടടുത്ത് ചെങ്ങഴിനാട് വെങ്ങിലശ്ശേരിയിൽ കണ്ണന്റെ കാലടി പതിഞ്ഞ കുറൂരില്ലം ഇന്നും നമുക്ക് കാണാം. അവസാന നിമിഷങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലി കണ്ണീർ വാർത്ത കണ്ണന്റെ മടിയിൽ കിടന്നായിരുന്നത്രേ കുറൂരമ്മയുടെ അന്ത്യം. ദേവകി നന്ദന സൃഷ്ട ക്ഷിതിശ പാപനാശന എന്ന അവസാന ഭാഗം ചൊല്ലിയപ്പോൾ കണ്ണന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ വീണുവത്രേ കുറൂരമ്മയുടെ മുഖത്ത്. യഥാർത്ഥത്തിൽ പാലക്കാട് ജില്ലയിലായിരുന്നു കുറൂർമന. പാലക്കാടിനടുത്തുള്ള പ്രസിദ്ധമായ കല്ലേക്കുളങ്ങര ഹേമാംബിക ക്ഷേത്രത്തിന്റെ ഉത്ഭവ കഥയുമായി കുറൂർമനയ്ക്ക് ബന്ധമുണ്ട്. കുറൂർമനയിലെ മൂത്ത കാരണവനും പാലക്കാട്ടെ നാട്ടുരാജാവിനും തമ്മിൽ സ്വൈരക്കേടുണ്ടാവുകയും അതുവഴി ജീവഹാനി ഉണ്ടാവുമെന്ന് പേടിച്ച് കുറൂർമനക്കാർ ചെങ്ങഴിനാട് നാടുവാഴിയായിരുന്ന ചെങ്ങഴി നമ്പ്യാരുടെ ക്ഷണപ്രകാരം വെങ്ങിലശ്ശേരിയിലേക്ക് വരികയുമായിരുന്നു. വെങ്ങിലശ്ശേരിയിൽ തഴച്ചു വളർന്ന കുറൂർമനയിലെ ഒരു നമ്പൂതിരി തൃശൂർ ബ്രഹ്മസമ്മതത്തിലെ വേദാധ്യാപകനായിരുന്നു. അല്പം പ്രായമായപ്പോഴാണ് തന്റെ വേളിക്കാര്യത്തെക്കുറിച്ച് നമ്പൂതിരി ഓർമ്മിച്ചത്. പുറയന്നൂർ മലയിലെ ഗൗരി അന്തർജനത്തെ വേളി കഴിച്ച് കുറൂർ മനയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ശ്രീകൃഷ്ണ ഭക്തയായിരുന്നു ഇവർ. ഗൗരിയുടെ കൃഷ്ണഭക്തി മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമായി തുടങ്ങി. ഏറെ താമസിയാതെ വിധവയായ ഗൗരിയെ വെങ്ങിലശ്ശേരിയിൽ ഉപേക്ഷിച്ച് മനയിലെ മറ്റുള്ളവർ അടാട്ടെന്ന സ്ഥലത്തേക്ക് താമസം മാറ്റി. വേളി കഴിഞ്ഞ് അധികം താമസിയാതെ ഭർത്താവ് മരിച്ച് ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ട ഒറ്റയ്ക്കായ അവർ പരിചാരകയായ ലക്ഷ്മിയോടും അവരുടെ മകൻ മാധവനൊപ്പവുമാണ് കഴിഞ്ഞിരുന്നത്. തനിക്കൊരു കുഞ്ഞ് ജനിക്കാത്തതിന്റെ ദുഃഖം ഉണ്ണിക്കണ്ണനോടുള്ള ഭക്തിയാക്കി അവർ മാറ്റി. ഒരു ദിവസം മാധവൻ ചന്തയിൽ നിന്നും വന്നപ്പോൾ ഒക്കത്ത് അമ്പാടിക്കണ്ണനെ പോലെ സുന്ദരനായ ഒരു ബാലനുമുണ്ടായിരുന്നു. ആ ബാലൻ അവിടുത്തെ വീട്ടുജോലികളും മറ്റും ചെയ്ത് അവിടെ കഴിഞ്ഞു പോന്നു. അങ്ങനെ ഇരിക്കെ വില്ലുമംഗലത്ത് സ്വാമിയാർ കുറൂർ ഇല്ലത്തൊരു പൂജയ്ക്കായെത്തി. പൂജയ്ക്ക് കൃഷ്ണവിഗ്രഹത്തിൽ അർപ്പിക്കുന്ന പൂക്കൾ ഈ ബാലന്റെ കാൽച്ചുവട്ടിൽ എത്തിച്ചേരുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു.
ഏറെ വൈകിയാണ് അത് കൃഷ്ണനായിരുന്നു എന്ന കാര്യം അവർക്ക് ബോധ്യമായതെന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ ആ പൂർണ്ണ ബ്രഹ്മത്തെ താൻ ആരാധിക്കുന്ന രൂപത്തിൽ ദർശിക്കാനും മാറോടണയ്ക്കാനും ഭാഗ്യം സിദ്ധിച്ച ആ പുണ്യാത്മാവിനെ നമുക്ക് കൈതൊഴാം.